Hi, I am Rizwana. ഞാൻ EDUTALIM ഇൻസ്റ്റിറ്റ്യൂട്ടിൽ montessori TTC ചെയ്തുകൊണ്ടിരിക്കുകയാണ്. EDUTALIM ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ, നമ്മൾ ഓൺലൈനായിട്ട് MTTCയോ ഡിഗ്രിയോ ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ Edutalim is the best option, because അവരുടെ ഒരു എജുതാലിമിൻ്റെ ഒരു സിസ്റ്റം തന്നെ അങ്ങനെയാണ്. നമുക്ക് ഓൺലൈനായിട്ട് നമ്മൾ വൺസ് അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പിന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാനും നമ്മളെല്ലാം നല്ല രീതിയിൽ ഗൈഡ് ചെയ്യാനും ഒക്കെ നല്ല ടീച്ചേഴ്സ് ആണെങ്കിലും നല്ലൊരു ഫ്രണ്ട്ലി അപ്രോച്ചാണ്. നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരിക്കും, അപ്പം നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും. നമ്മുടെ ഒളിഞ്ഞു കിടക്കുന്ന കഴിവുകളൊക്കെ പുറത്തു കൊണ്ടുവരും. നമുക്ക് ഓൺലൈനായിട്ടാണ് കോഴ്സ് ചെയ്യുന്നതെന്നുള്ളൊരു തോന്നലുണ്ടാവില്ല, because നമ്മുടെ എല്ലാ ടാലൻറ്റും നമുക്കതിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. നല്ല ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് കോമ്പറ്റീഷൻസ് ലൈക്ക് മെഹന്തി അങ്ങനത്തെയൊക്കെ പല ടൈപ്പ് കോമ്പറ്റീഷൻസ് ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് കോഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും ഉണ്ടായിരിക്കും. സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ ആണെങ്കിൽ ഒക്കെ അതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി വൺസ് നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സിൽ എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ നമുക്ക് ടീച്ചേഴ്സിൻ്റെ അടുത്ത് ഓപ്പണായിട്ട് ചോദിക്കാനുള്ളൊരു ഫ്രീഡം ഉണ്ട്. മാത്രമല്ല, ഈ റെക്കോർഡഡ് ക്ലാസ് തന്നെ ഇടയ്ക്ക് നമുക്കത് ലൈവിൽ നമുക്ക് പറഞ്ഞു തരും. പിന്നെ എജുതാലിമിനെ പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് നല്ല ക്വാളിഫൈഡ് സർട്ടിഫിക്കറ്റ്സ് ആണ്. നമുക്കിപ്പോൾ GCC പോലുള്ളവിടെയൊക്കെ വർക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനൊക്കെ വാലിഡാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ്സ്. പിന്നെ എല്ലാം കൊണ്ടും Edutalim is the best option. നിങ്ങൾ ഓൺലൈനായിട്ട് എന്തെങ്കിലും കോഴ്സ് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ എജുതാലിമിൽ ജോയിൻ ചെയ്താൽ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യില്ല. Thank you so much.